ചുക്കേറ്റ് ചെന്നപ്പോ കുരുളകിനെ വില ആറും, കുരുളകേറ്റ് ചെന്നപ്പോ പറഞ്ഞു ചുക്കിനെ വില ആറ്, രണ്ടും കൂടി ചെന്ന് ചെന്നപ്പോ ഒന്ന് പാണ്ടില്ല തുറന്നിട്ടില്ല. എന്നാ മാതിരി നല്ല ബൈക്കുകളെ കൊണ്ടുവരി കൊണ്ടുവരുന്ന ആൾക്കാർ തൊള്ളോട് കുഞ്ഞിക്കോയാക്കാരെ മോല് ഇങ്ങനത്തെ മുതലൊക്കെയാണ് കൊണ്ടുവരുന്നത്. ആയസുള്ളവൻ അറുപത്തഞ്ച് കൊല്ലം നിർത്താൻ പറ്റിയ കുട്ടികളാണ്. എന്നാ അങ്ങോട്ട് വാ. ഏ ആ എന്നാ അവിടെ കൊണ്ടേ കെട്ടിക്കളാം. അവരൊന്ന് വാങ്ങിക്കൊണ്ടേ കേട്ടോ, ഇവര് തുക്കൂല പജിനെ കൂട്ടില്ലാതെ.
ഇവിടെ നോക്കിക്കോളെ, ഇതാണ്ടോ ആറാറ് ഇതാണ്ടോ രണ്ട് പല്ല് പൊന്തനുള്ളൂ. ഇതിലെന്താ വെച്ചാൽ ആൾക്കാർ കമന്റിൽ പറയേ, ഓൻ പറഞ്ഞ നോണേ പറയും. ഇതിലിപ്പോ തന്നെ ആറ് പല്ലാക്കാൻ തന്നെ മൊത്തത്തിൽ എട്ട് എട്ട് പല്ലാക്കണോ, എട്ട് പല്ലേ ഒരു രണ്ട് പല്ല് പൊന്തനുള്ളൂ. നോക്കടോ ചെറുപ്പം കറവ് നോക്ക്. ഞാൻ അവിടെ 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 കെട്ടി പിടിച്ചതാ. വേറെ പീര് നോക്ക്, പീര് നോക്കടോ. എന്താ ആ അതൊക്കെ തെറിച്ചു പയ്യെ പാലിന്റെ പച്ചിന് തെറിക്കും. ഇല്ലാത്തതാ ചെറിയ വിലയുടെ പച്ചാടോ കൊണ്ടുപോയിക്കോ. ചെറിയ വിലയുടെ പച്ചാ എവിടെ വെച്ചാൽ കറക്കാ. പയ്യലുണ്ട്, ഇളം പയ്യാണ്.
എഴുപത്തയ്യായിരം റുപ്യ. ആ നല്ല ബൈക്കുട്ടി.
നല്ല പൈസ അല്ലേ?
ആ കുട്ടി അതാ, ആ കുട്ടി. ആ എന്നാ തോത്തുകൊണ്ട് കെട്ടി വണ്ടി എന്നിട്ട് കയറ്റാ തോത്തുകൊണ്ടേക്കോട്ടെ. ഓനെ കൊണ്ടേ കഴിച്ചാ കഴിച്ചോ? ആ കഴിച്ചു കുട്ടിയാ ഭീമ കുടിച്ചോ, അപ്പൊ ചുരത്തും. ഏയ് അപ്പൊ ചുരത്തും പറ്റും. എന്നാ അപ്പഴെന്നാ ഇത് കഴിച്ചണ്ട, ഓ കഴിച്ചു തരും. രസീത് വരുന്ന ഇത് എടുത്തോ, രസീത് രസീത് എടുത്തോടാ. എന്നാ ഞാൻ കഴിച്ചുതരാം. അത് കഴിച്ചാ കിട്ടിയോ? അത് അങ്ങനത്തെ കുട്ടിയാണ്. ആ ഒപ്പം കൂടെ ആളെ ആ പോലും ആളെ മേത്ത് പിന്നെ കയറാ. എന്നാ തള്ളനെ കാട്ടെ, തള്ളനെ എന്നാ വിട്ടോ. എന്തൊക്കെ കൂടെ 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 പോ കൂടെ. ആ ഏയ് അസറാണി എന്റെ തള്ളതാ. എന്നാ അതൊപ്പം പോയിക്കപ്പാ തോത്തിട്ട് അതിന്റെ കുടിപ്പിച്ചാ ചുരത്തും കേട്ടോ. നല്ല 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 ബജ്ജാണ്. അതാണ് ഈ കുഞ്ഞിക്കോയാക്ക പറയുന്നത്. കുഞ്ഞിക്കോയാക്കാൻ്റെ അടുത്ത് വന്നല്ലേ പാത്രം അടി പരക്കുന്ന സാധനം കിട്ടുള്ളൂ. മറ്റേത് പരക്കൂലപ്പാ, പരക്കൂല. ഇങ്ങക്ക് നിങ്ങളെ നോട്ടും നിങ്ങളെ തീറ്റ കൊടുക്കലും നിങ്ങൾക്ക് ബാലൻസ് ആവും. ഇത് ഡബ്ബർ മരത്തിൽ നിന്ന് വരുമാനം കിട്ടാൻ മാതിരി ഒരു നേരത്തെ തീറ്റ കൊടുത്താലും പിറ്റത്തെ നേരത്തെ നമുക്ക് ചങ്ക് കേൾക്കാം. ആ അതാ മുതല്, അതാ മുതല് അതൊക്കെതാ. അരെ ഇയാള് ശരിയല്ല,
ശരിയല്ല.
ഇയാൾ ശരിയല്ല.
ഇനി അതപ്പോ നമുക്കിത് കൊടുക്കാനുള്ളൂ അല്ലേ?
ഇനിതാ വലിയ അടിപൊളി ബൈക്കുള്ളതാ, വലിയ അടിപൊളി ബൈക്കിള്.
അല്ലേ?
ഇയാൾ വരും, ഞാൻ വരുത്തട്ടോ. ആ ലോകിയുണ്ട്, എപ്പോഴും വരും. നന്ന രാവിലെ വന്ന് ഒന്ന് കജ്ജരും. പൈക്കക്കാരെ വന്ന ഇയാൾ വല്ല മനുസരിച്ച് കൊണ്ടുപോകും. ഒരു പഞ്ച നമ്മളെ തീറ്റ തന്നിട്ടില്ല.
ഇതെന്താ നമുക്ക്?
ഇത് ചെറിയ കായലുള്ളൂ. ഇത് മുപ്പത് റുപ്യ വെച്ചിട്ടുള്ളൂ. ഇല്ല കുട്ടില്ല, ഇതിനും കുട്ടില്ല. ഇതിന് മുപ്പത്തിരണ്ടര വെച്ചു. പിന്നെ കുട്ടിയുള്ള പഞ്ചിത ഇവിടെതാ കായേരുണ്ടെങ്കിൽ ഇതാ ഇതിന് കുട്ടിയുണ്ട്.
പാലുണ്ട്, കുട്ടീന്റെ പാലുണ്ട്, മുതലും തന്നു. അത് അച്ചപ്പ് വച്ചാണ്. അതിപ്പോ തമിഴ്നാട്ടിൽ നിന്ന് വന്നാണ്, അത് പട്ടിണിയടുത്ത് വന്നാണ്. അപ്പച്ചി മുപ്പത്തെട്ട് റുപ്യ ചോദിച്ചിട്ടുള്ളൂ. ആ കുട്ടികളെ, എടാ ഈ താത്തപ്പാപ്പാനെ ഒന്ന് കഴിച്ചിലാക്കി തരടാ. ഓരോ പൈക്കളെ കൊണ്ടേക്കാണ്ടേ ഒന്ന് കഴിച്ചിലാക്കി തരി. പൈക്കള് മുപ്പത്തായി മുപ്പത്തേഴ് പൈക്കള് കറുവൈക്കള് മുപ്പത്തി ഏഴുണ്ട്. പകുതി പകുതി ഉണ്ട് വിറ്റക്കും. നീ പോരെങ്കിൽ തോത്തിലും ഉണ്ട് കേട്ടോ. ആൾക്കാർക്ക് സൗകര്യത്തിനുള്ള മോലിഞ്ച കജ്ജിലുണ്ടാവും. ബെലിന്റെ കാര്യം അകാ രണ്ട് മാസം കഴിഞ്ഞ മാസം മാറാൻ പോവാണ്.
പജ്ജും കുട്ടിയൊക്കെ എത്ര കൊടുത്തു?
അത് രണ്ട് പൈക്കളുമ്പോ മാറ്റാ.
ആ.
കുഞ്ഞാ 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 കുറച്ച് മുട്ടട്ടാ മുട്ടട്ടാ, അല്ലെങ്കിൽ പുറം കയറും. കയറേ എന്നാ കുട്ടിയാ ഒന്ന് ആ കയറ്റുമ്പോ അപ്പുറത്ത് ആ ഒന്ന് വെക്കുന്നു ഇവിടെ.
നല്ല പൈക്കളുണ്ട് കേട്ടോ, ഒരുപാട് പൈക്കളുണ്ട്. സതീഷ, എന്നാ എത്ര കൊടുത്തിന്ന്?
വലിയ ദോശമില്ല. ഇപ്പൊ കന്ന് വിലക്കുണ്ട് ചട്ടിയിൽ പോന്നോളി. കന്ന് ചട്ടിയിൽ വിലക്കുണ്ട്, വേഗം പോന്നോളി. ഏത് ഏത് ചന്തയിൽ കിട്ടുന്നേക്കാളും കുറച്ച് കിട്ടും ഇവിടെ. ഈ പൈക്കുട്ടി വന്നിട്ട് എന്താ പറയുക, എച്ച് എഫ് പൈക്കുട്ടിയാ. എച്ച് എഫ് പറയുന്നതാണ് ആകെ ആറ് ആറ് പല്ലായിട്ടുള്ളൂ. ഇവിടെ നോക്കിക്കോളി, ഇതുണ്ടോ ആറ് ആറ് ഇതുണ്ടോ രണ്ട് പല്ല് പൊന്തനുള്ളൂ. ഇതിലെന്താ വെച്ചാൽ ആൾക്കാർ കമന്റിൽ പറയേ ഓൻ പറഞ്ഞ് നോണേ പറയും. ഇതിലിപ്പോ തന്നെ ആറ് പല്ലാക്കാൻ മൊത്തത്തിൽ എട്ട് എട്ട് പല്ലായിക്കണോ. എട്ട് പല്ലേ ഒരു രണ്ട് പല്ല് പൊന്തനുള്ളൂ. പൈക്കുട്ടി തന്നു. ഇതിന് വില മുപ്പത് ഉറുപ്പ് വെച്ചിട്ടുണ്ട്.
ചോദിക്കണത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. അതിനെന്താണ് ഈ മടിക്കടി ഒരു മതിയുണ്ട് ഇന്ന്. ഈ നല്ല പോളെ അതിന് പറ്റിയൊരാളുണ്ടെങ്കിൽ നടക്കും കാര്യങ്ങൾ. പിഞ്ഞോക്കണോ നാല് കാമ്പ് കറക്കിച്ചൊന്ന് കറന്ന ഒന്ന് കറന്നു നോക്കി നാല് കാമ്പ് ഇവിടെ നോക്കിതാ. അതിന് കയറും കയറ പജ്ജ് വലിപ്പം അവിടെ നോക്കിതാ. ഇതാ നോക്കണോ ചെറുപ്പം കറവ് നോക്ക്. ഞാൻ അവിടെ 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 കെട്ടി പിടിച്ചതാ. വേറെ പീര് നോക്ക്, പീര് നോക്കണോ. ഇതാ ആ അതൊക്കെ തെറിച്ചു പയ്യെ പാലിനെ പച്ചിന് തെറിക്കും ഇല്ലാത്തതാ.
പാലില്ലാത്ത പൈക്കൾ ചട്ടിപ്പറമ്പിലുണ്ട് എന്ന് പറഞ്ഞു.
ഇത് വേണമെങ്കിൽ വേണമെങ്കിൽ കൊണ്ടേക്കും.
ഓനക്ക് പാകണ്ടി ആയിക്കോട്ടെ, അതിന്റെ ഭാഗത്തിനായിക്കോട്ടെ. പഞ്ച് തന്നു, പഞ്ച് കണ്ടോ, പഞ്ച് കണ്ടോ? ഈ വയറ് നിറച്ചിട്ട് പിടിച്ചിട്ട് വരുന്ന പഞ്ചല്ല, നേരെ വരുന്ന കന്നാണ്. നമ്മളത് പെരെ കൊണ്ടൊരു ബ്യൂട്ടി പാർലർ ചെയ്യുക, അത് ചെയ്യ, ഇത് ചെയ്യ. ആകെ മാറ്റും ഒരു മൂക്കയറുമേ. എന്താ പറയുക, നിങ്ങൾ കൊണ്ടുവരണമെങ്കിൽ നിങ്ങൾക്ക് മാറ്റാൻ ബുദ്ധിമുട്ടാ. നമ്മളാകുമ്പോ രണ്ട് സെക്കൻഡിലായിട്ട് വലിച്ചിടും. അതിന് വേണ്ടി അത് അത് മാറ്റി തരില്ല, വേറെ ഒന്നുമില്ല. പഞ്ചുണ്ട്, വേണമെങ്കിൽ കൊണ്ടുപോയിക്കോളൂ. ചെറിയ വിലയുടെ പഞ്ച് അവിടെ കൊണ്ടുപോയിക്കോ. ചെറിയ വിലയുടെ പൈസ എവിടെ നിന്ന് കറക്കാ. പയ്യലുണ്ട്, ഇളം പയ്യാണ്. ഹൈദരാബാദ് എവിടെ? ഏ എവിടെ ഒരു അഞ്ഞൂറ് റുപ്യ മാത്രമേ കിട്ടിയിട്ടു, ബാക്കിയൊന്നും കാണാനില്ല.
ഞങ്ങളിവിടെ ഇനിയും വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ എന്ത് ചെയ്യുന്നു?
അതാ ഇന്നും കൊടുക്കാം നമുക്ക്. ഓരോ വിളിച്ച് ബൈക്കുകളുണ്ടല്ലോ, ഏതാ പരിചയം കൊടുക്കുക? ഏളം ബൈക്കിളാണ്, ഏളം ബൈക്കിൾ കൊടുക്കുക. ഉറുപ്പ് വില പറയും. നമ്മളൊക്കെ ഒരു ഫാമിലോ ഒരു കുടിയിലൊക്കെ പോയിട്ട് വാങ്ങാൻ പോയാൽ നാല്പത് ഉറുപ്പ് വില പറയും. ആ നമ്മള് നമുക്ക് അവിടെ നിന്ന് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഇരുപത്തേഴ് കിട്ടിയിട്ടുണ്ടാവും. ആയിരത്തി അഞ്ഞൂറ് മുപ്പത്തഞ്ച് ഒരു വണ്ടി വാടകയ്ക്ക് വരും. അതിന്റെ മേലെ ഒരു അഞ്ഞൂറ് കിട്ടിയാൽ നമ്മൾ കൊടുക്കുകയാണ്. അല്ലാണ്ട് ഈ നാല്പത് പറ മുപ്പതിന് ഇവിടെ കച്ചവടമില്ലേ. മുപ്പത് പറയാ, പത്തായിരം ആയിരത്തി അഞ്ഞൂറ് കുറച്ച് കൈ കൊടുക്കുക.
വാണിയമ്പലം ചന്തയിലും പെരുമ്പിലാവ് ഇടയ്ക്ക് ഉണ്ടാവും.
എല്ലാം വാണിയംകുളം പെരുമ്പിലാവ് ചട്ടിപ്പറമ്പ്. ബാക്കി മൂന്ന് ദിവസം തമിഴ്നാട്ടിലുണ്ടാവും. ഇത് പീഞ്ഞോ പീഞ്ഞോക്കിയോ? ഇത് പീഞ്ഞോ? പൈനെ അവിടെ നോക്കണ്ടാന്ന്. ഇന്നത്തെ കണ്ടോ ഈ നേരെ വരുന്ന പച്ച ഇവിടെ നോക്കിതാ. പൈനെ പീഞ്ഞോ കിടുക കണ്ടോ? നാല് കാമ്പ് നോക്കിതാ, എങ്ങനെ പീര് വീണ് നോക്ക് പൈനെ. എന്നിട്ട് കൊണ്ടുപോ. ഇളം പയ്യാണ്.